ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, വെല്ലുവിളിച്ചു പറഞ്ഞേക്കാം, വെല്ലുവിളിച്ചു പറഞ്ഞേക്കാം. യു ഡി എഫ് ഭരിച്ചോട്ടെ, യു ഡി എഫ് ഭരിച്ചോട്ടെ. തലയിൽ തൊപ്പി കാണില്ല, തലയിൽ തൊപ്പി കാണില്ല. പെൻഷൻ വാങ്ങാൻ ഇറങ്ങില്ല, പെൻഷൻ വാങ്ങാൻ ഇറങ്ങില്ല. തെരുവിൽ തല്ലും കട്ടായോ, തെരുവിൽ തല്ലും കട്ടായോ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പോലീസ് നാഷണൽ കോൺഗ്രസ് നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? വെല്ലുവിളിച്ചു പറഞ്ഞേക്കാം, വെല്ലുവിളിച്ചു പറഞ്ഞേക്കാം. മാസം ആറ് കഴിഞ്ഞോട്ടെ, മാസം ആറ് കഴിഞ്ഞോട്ടെ, മാസം ആറ് കഴിഞ്ഞോട്ടെ, മാസം ആറ് കഴിഞ്ഞോട്ടെ. യു ഡി എഫ് ഭരിച്ചോട്ടെ, യു ഡി എഫ് ഭരിച്ചോട്ടെ, യു ഡി എഫ് ഭരിച്ചോട്ടെ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഒമ്പത് വർഷത്തെ ഭരണം തുടങ്ങിയ അന്നു മുതൽ ഇന്ന് മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങൾ പോലീസിനെ മൃഗീയമായി ജനങ്ങളെ ഉപദ്രവിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് കേരളമൊട്ടാകെ പ്രതിഷേധത്തിൽ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഈ യോഗം ഈ വെള്ളൂർ മണ്ഡലത്തിന്റെയും മുളക്കുളം മണ്ഡലത്തിന്റെയും നേതൃത്വത്തിൽ വെള്ളൂർ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് പി പി സിബിച്ചൻ, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ വൈക്കത്തിന്റെ കോട്ടയത്തിന്റെ തന്നെ നേതാവായ നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പി പി സിബിച്ചനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മുളക്കുളം മുളക്കുളത്തിന്റെ നേതാവ്, കോട്ടയത്തിന്റെ നേതാവായ I N D സിയുടെ നേതാവായിരുന്ന എം എൻ ദിവനായറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരനായ D C C member James Joseph, D C C member George Baby, youth കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിത്തു കരിപ്പാടം, അക്ഷയ് വി നായർ, നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ തലയോലപ്പറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി
നാട്ടിലെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് തടസ്സം നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പൊറുക്കില്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി വെറും എണ്ണപ്പെട്ട മാസങ്ങൾ. ഈ എണ്ണപ്പെട്ട മാസത്തിനകം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസ്
നേതാവുമായ ശ്രീ ജോർജ് ബേബി, തലയോലപ്പറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ Shri S Jayaprakash, Shri N C Thomas, Shri Marshid Thaha, പ്രിയപ്പെട്ട വെള്ളൂർ മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കുര്യാക്കോസ്, പ്രിയങ്കരനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ശ്രീ മനോജ് കെ കൈപ്പറമ്പൻ, പ്രിയപ്പെട്ട Shri S S Shri Murali, B P Murali, Mulakkulam youth Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സോറി കടുത്തുരുത്തി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ യൂത്ത് കോൺഗ്രസിന്റെ president Shri Jithu, Shri P K Shri K P Jose, Shri Sukumaran Nair, panchayat മുമ്പേ സംസാരിച്ച അധ്യക്ഷനും സ്വാഗതപ്രാസംഗികനുമെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് അങ്ങ് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള ജനകീയ പ്രതിരോധ സദസ്സുകൾ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിൽ നടക്കുകയാണ്. ഞങ്ങൾ ഈ ജനകീയ പ്രതിരോധ സദസ്സുമായി മുളക്കുളം മണ്ഡലം കമ്മിറ്റിയും വെള്ളൂർ മണ്ഡലം കമ്മിറ്റിയും ഈ പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ വന്നിരിക്കുന്നത് ഇവിടുത്തെ പോലീസുകാരോടുള്ള അനിഷ്ടം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ഈ കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ പോലീസ്, പിണറായി വിജയന്റെ പോലീസ് കേരളത്തിലെ സാധാരണ പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്ന കിരാതമായ അനീതിക്കെതിരെയുള്ള ശബ്ദമാണ് ഇന്ന് ഈ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഞങ്ങൾ പ്രതികരിക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കാക്കിക്കുള്ളിൽ നിങ്ങൾ നിയമം പാലിക്കുന്ന പോലീസുകാരാണെങ്കിൽ ആ നിയമം ഞങ്ങൾ അനുസരിക്കും. നേരെ മറിച്ച് കാക്കിക്കുള്ളിൽ ക്രിമിനലുകളാണെങ്കിൽ ഞങ്ങളെ യൂണിഫോമിൽ താഴെയിക്കാൻ വേണ്ടിയുള്ള സകല നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്കറിയാം. ഈ കഴിഞ്ഞ ആഴ്ച കേരളം കണ്ടത് എന്താ? കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തെ, സാംസ്കാരിക കേരളത്തെ തകർക്കുന്ന രീതിയിലുള്ള സംവിധാനമല്ലേ ആ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിയത്? എന്താ അരങ്ങേറിയത്? പാവപ്പെട്ട സുജിത്ത് എന്ന് പറയുന്ന ഒരു ഒരു ചൊവ്വക്കാട് മണ്ഡലം പ്രസിഡന്റ് തൃശൂർ ജില്ലയിൽ. ഞങ്ങളൊക്കെ അഴിമതിയുടെ കറപുരളാത്ത പൊതുപ്രവർത്തകരാ. ഞങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങളും നിങ്ങളുടെ കുടുംബവും കഴിയുന്നത് എന്നുള്ള മര്യാദ ഈ സാംസ്കാരിക കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും അറിയാം, മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അങ്ങനെ സുജിത്തിനോട് ചോദിക്കുന്നു, നീ ആരായെന്ന്. സുജിത്ത് മറുപടി പറഞ്ഞായിരുന്ന പൂജാരിയായിരുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ചു.
അനുകൂലമായി മർദ്ദിച്ചത് രണ്ടര വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഈ രണ്ടര വർഷം മുമ്പ് നടന്ന സംഭവത്തിൽ ജില്ല തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രണ്ട് പ്രാവശ്യം കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി. രണ്ട് പ്രാവശ്യം തൃശൂർ ജില്ലാ കമ്മിറ്റി കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നിന്നെ കോടതിയിൽ ഹാജരാക്കാൻ പോവുക, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാൻ പോവുക എന്ന് അവിടുത്തെ യജമാനൻ പറഞ്ഞു. എസ് ഐ ഷാഹുൽ പറഞ്ഞു, നിന്നെ കോടതിയിൽ ഹാജരാക്കാൻ പോവുക. മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഹാജരാക്കി. മജിസ്ട്രേറ്റ് അവിടുത്തെ കുന്നംകുളം മജിസ്ട്രേറ്റ് മാന്യനായതിനോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് ചോദിച്ചു. മജിസ്ട്രേറ്റിനോട് സുജിത്ത് പറഞ്ഞു.